നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത് ഒക്ടോബർ 3-ാം തീയതി ബുധൻ തുലാം രാശിയിലേക്ക് മാറി എന്നുള്ളതാണ്. ബുധനെ കുറിച്ച് നമ്മൾ സാധാരണ പൊതുവെ വീഡിയോ അങ്ങനെ ചെയ്യാറില്ല. കാരണം ബുധൻ എന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധി വികാസത്തിനും ആശയവിനിമയങ്ങൾ നടത്താനും ബുധൻ നല്ല രീതിയിലൊക്കെ ജാതകത്തിൽ നിന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാവും. ബുധന്റെ മൗഢ്യം, നീചസ്ഥിതി, അങ്ങനെ ബുധന് ബലമില്ലാത്ത പല കാര്യങ്ങളും ജാതകത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് പഠനത്തിൽ പിന്നോട്ട് പോവാം, പഠിച്ചത് മനസ്സിൽ നിൽക്കാതെ വരാം, വേണ്ട രീതിയിൽ വേണ്ടപ്പോ പരീക്ഷ എഴുതിയാൽ പാസ്സാവാതെ വരാം, പരീക്ഷയിലൊക്കെ തോൽവി വരാം. അങ്ങനെ പലതരത്തിലുള്ള വിദ്യാഭ്യാസപരമായിട്ടും ബുദ്ധിപരമായിട്ടും എന്തിനു പറഞ്ഞു നമ്മുടെ എല്ലാ തലങ്ങളിലും ഒരു കുട്ടിക്ക് വേണ്ട വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ കുട്ടി മുരടിച്ചു പോകും എന്നുള്ളതാണ്. കാരണം ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ജീവിതം, ഭാവി ജീവിതമൊക്കെ തകരാറിലാവും ബുധൻ നല്ല രീതിയിലല്ലെങ്കിൽ. ഈ മന്ദബുദ്ധി പോലെയുള്ള അവസ്ഥയൊക്കെ കുട്ടികളിൽ സംഭവിക്കാറുണ്ട് ബുധന്റെ മൗഢ്യം മോശമായ അവസ്ഥ കൊണ്ട്. പക്ഷെ ബുധൻ അത്ര പ്രാധാന്യമുണ്ട്. കാരണം ജാതകത്തിൽ ബുധന് വലിയ പ്രാധാന്യമാണ്. മെർക്കുറി എന്ന് പറയുന്ന ഈ ബുധൻ അതിശക്തമായിട്ട് നിന്നു കഴിഞ്ഞാൽ വിദ്യാസമ്പന്നനാവും എല്ലാ തരത്തിലും. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ അമാവാസി അഥവാ കറുത്ത വാവിന് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ താഴെ കൊടുക്കുക. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എല്ലാ വീഡിയോ ക്ലിപ്പും ഉൾപ്പെടുത്താൻ കഴിയില്ല, എല്ലാ മാസവും ഉൾപ്പെടുത്താൻ കഴിയില്ല. അത് വളരെ നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കും. കാരണം അല്ലെങ്കിൽ തന്നെ വീഡിയോ വലിച്ചു നീട്ടി എന്നൊക്കെ പലരും കമന്റ് ഇടാറുണ്ട്. പക്ഷെ മനഃപൂർവ്വമല്ല, ചില കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് അത് സംഭവിച്ചു പോകുന്നതാണ്. അത് സമക്ഷം നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൂ. ശക്തി, യുക്തി, സംസാരം, വ്യാപാരം എന്നിവയുടെ ഗ്രഹമായാണ് ബുധനെ കണക്കാക്കുന്നത്. വ്യാപാര ദാതാവ് എന്നുകൂടി ബുധനെ വിളിക്കപ്പെടുന്നു.
കാരണം ബിസിനസ്സിലൊക്കെ വലിയ ഒരു നല്ല രീതിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ആ ബിസിനസ്സിലൊക്കെ ഒരു വളർച്ച, വലിയ വളർച്ചയിലെത്തും, വലിയ സമ്പന്നനാവും, വ്യാപാരിയാവും. അങ്ങനെ നല്ല പല കാര്യങ്ങളും ബുധനെ കൊണ്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബുധൻ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ മാനസിക, സാമ്പത്തിക, സാമൂഹികമായി വളരെയധികം നമ്മളെ സ്വാധീനിക്കും ബുധൻ എന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കുക. അതുപോലെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് നോക്കാൻ പോകുന്നത് ആദ്യമായിട്ട് മേടം രാശിക്കാർക്ക് ഈ ബുധൻ തുലാം രാശിയിലേക്ക് മാറിയത് കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയും ഇവർക്ക്. കാരണം മേടം രാശിക്കാരെ സംബന്ധിച്ച് ഈ ബുധന്റെ ഈ സംക്രമണം, അതായത് ഒക്ടോബർ 3-ന് ബുധൻ തുലാം രാശിയിലേക്ക് വന്നതോട് കൂടിയിട്ട് മേടം രാശിക്കാരുടെ ജീവിതത്തിൽ, അതായത് സാമ്പത്തിക കാര്യത്തിലും മാനസിക കാര്യത്തിലും, അതായത് സംസാര കാര്യത്തിലും ഒക്കെ വളരെയധികം നല്ല രീതിയിൽ ഇവർ പലരുമായിട്ട് ഇടപഴകാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ഇടപഴകുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവും. ഇതുവരെ അവർക്ക് അങ്ങനെ നല്ല രീതിയിൽ ഇടപഴകാൻ കഴിയാത്തവർക്ക് ബുധന്റെ ഈ ഒരു സ്വാധീനം കൊണ്ട് നല്ല രീതിയിൽ അവർക്ക് പലരുമായിട്ട് ഇടപഴകാനും വ്യാപാര വിജയത്തിനും ഒക്കെ അത് സഹായിക്കും നമ്മളെ. നമ്മുടെ സമൂഹത്തിൽ പല ആൾക്കാരുമായിട്ട് നമുക്ക് ഇടപെടേണ്ടി വരും. പക്ഷെ ഇവരെ അവർ പോലും അത്ഭുതപ്പെട്ടു പോകും ഇവരുടെ ഈ സംസാര രീതിയും അവരെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട്. ബുധൻ നല്ല രീതിയിൽ അവർക്ക് നിന്നു കഴിഞ്ഞാൽ ഇവർ വളരെയധികം നല്ല രീതിയിലായിരിക്കും, സൗമ്യരായിരിക്കും, വളരെയധികം ബുദ്ധിമാന്മാരായിരിക്കും. പല കല അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇവർക്ക് ഭയങ്കര കഴിവായിരിക്കും. എഴുത്ത്, പരീക്ഷകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ബുധൻ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. നല്ല രീതിയിൽ ബാധിക്കും നമ്മളെ, വളരെയധികം സ്വാധീനം ചെലുത്തും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ മേടം രാശിക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഈ ബുധന്റെ സംക്രമണം, അതായത് തുലാം രാശിയിലേക്ക് വന്നതോട് കൂടിയിട്ട് ഇവര് ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അത് ഇവർക്ക് ഈ കഥ അങ്ങനെയുള്ള എന്ത് തലത്തിലും ബിസിനസ് അങ്ങനെയുള്ള എന്ത് തലങ്ങളിലും ഇവർ വിജയിക്കും എന്നുള്ളതാണ്. ഇവർക്ക് ഏറ്റവും നല്ലതാണ് ബുധന്റെ ഈ മേടം രാശിക്കാർക്ക്, അശ്വതി, ഭരണി, കാർത്തിക, കാൽഭാഗ നക്ഷത്രക്കാർക്ക് ബുധന്റെ തുലാം രാശിയിലേക്കുള്ള വരവ് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. അതേപോലെ വ്യക്തിബന്ധങ്ങൾ, ആശയവിനിമയം നടത്തുന്നവർക്കും അതുപോലെ പ്രൊഫഷണലായിട്ട് ഉള്ളവർക്കൊക്കെ ഈ ബുധന്റെ മാറ്റം വളരെയധികം നല്ലതായിരിക്കും. ബിസിനസ്സിലോ അല്ലെങ്കിൽ നിക്ഷേപങ്ങളിലോ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ബുധൻ മാറിയത് കൂടിയിട്ട് ഈ രാശിക്കാർക്ക് ഏറെ ശുഭകരമായ ഒരു അനുഭവമായിരിക്കും ജീവിതത്തിൽ വരിക. എന്തായാലും ബുധന്റെ ഈ ഒരു മാറ്റം ഇവർക്ക് നന്നാവട്ടെ. അതുപോലെ തന്നെ അത് കൂടുതൽ ഫലപ്രാപ്തിയിലെത്താൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പോലുള്ള ശ്രീകൃഷ്ണ സ്വാമി മഹാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നമ്മൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നാലിരട്ടിയായി വർദ്ധിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ അപ്രകാരം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അടുത്ത രാശിയിലേക്ക് പോകാം.
അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന അരഭാഗവും ചോതി വിശാഖ നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാക്കൂറ്. തുലാം രാശിയിലേക്ക് ബുധൻ പ്രവേശിച്ചതോട് കൂടിയിട്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബുദ്ധിശക്തിയും തീരുമാനമെടുക്കാനുള്ള കഴിവും വളരെ നാലിരട്ടിയായി പ്രവർത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. കാരണം നിങ്ങൾക്ക് ഉണർവും ഉന്മേഷവും പഴയതിനേക്കാൾ ഇരട്ടിയായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കും. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു വരുമ്പോൾ വളരെയധികം നല്ലൊരു മാറ്റം വരും. ബുധന്റെ ഈ ഒരു നിൽപ്പ് തുലാം രാശിക്കാരെ സംബന്ധിച്ച് അതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമായിട്ട് അനുഭവത്തിൽ വരുന്നതായിരിക്കും. പല പുതിയ തീരുമാനമെടുക്കാനുള്ള കഴിവ്, അതായത് പല നല്ല നല്ല തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവും തൻ്റേടവും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതും കൂടി നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കുക. അതായത് ആശയവിനിമയങ്ങൾക്ക് ഉയർന്നു വരും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പുതിയ പുതിയ ആശയവിനിമയങ്ങളൊക്കെ ഉയർന്നു വരും എന്നുള്ളതും കൂടി നിങ്ങളറിയാം. അതേപോലെ നിങ്ങളുടെ പ്രൊഫഷൻ, സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ മെച്ചപ്പെട്ടു വരും. അതായത് ഈ സമയത്ത് നിങ്ങളുടെ കഴിവുകളും നെറ്റ്വർക്കിങ്ങും അതായത് വിവേകത്തോടെ ഉപയോഗിക്കുക. കല, സാഹിത്യം, മാധ്യമങ്ങൾ, അതുപോലെ ബിസിനസ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രയോജനം ചെയ്യും ഈ കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒന്നും കൂടെ മാധ്യമ പ്രവർത്തകർക്ക് ബുധന്റെ ഈ ഒരു മാറ്റം വളരെയധികം സ്വാധീനം ചെലുത്തും. അവരുടെ സംസാര രീതി തന്നെ നമുക്കറിയാലോ. കാരണം മാധ്യമ പ്രവർത്തകർക്ക് സംസാരം പ്രധാന ഒരു ഭാഗമാണ്. സംസാരമില്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരാകാൻ കഴിയില്ല. കാരണം വളരെ വേഗത്തിൽ വളരെ സ്ഫുടതയോടുകൂടി സംസാരിക്കാൻ നല്ല കഴിവും വിവേകവും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ ബുധൻ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ നല്ല കഴിവുണ്ടാവും, നല്ല രീതിയിൽ ആ ഒരു മേഖലയിൽ അവർ ശോഭിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരാണ് നമ്മളെ പോയി കാണുന്ന മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്. അവരുടെ ജാതകം എടുത്ത് പരിശോധിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ബുധൻ നല്ല രീതിയിലായിരിക്കും. അപ്പോൾ തുലാം രാശിക്കാർക്ക് ബുധന്റെ ഈ മാറ്റം ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കൊണ്ടുവരും എന്നുള്ളൊരു സംശയം വേണ്ട. എന്തായാലും ബുധൻ മാറിയതോട് കൂടിയിട്ട് തുലാം രാശിക്കാർ പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ. ഇനിയിപ്പോ അത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ അതായത് അവതാര വിഷ്ണു ആരായാലും ശ്രീരാമനോ മറ്റുള്ള ദേവതകളോ ആരായാലും നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്ക് നാലിരട്ടി ഫലം നൽകുന്നതായിരിക്കും. അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ മീനക്കൂറുകാർക്ക് ബുധന്റെ ഈ സംക്രമണം ഏറെ ഗുണപ്രദമായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ചിന്തയും ആശയങ്ങളും ഒരു വ്യക്തത ഉണ്ടാവും. വളരെ കാലമായി ഒരു പദ്ധതിയിലോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പദ്ധതിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വിജയം ലഭിക്കും. കൂടാതെ നിങ്ങളുടെ സംസാരശേഷിയും ആശയവിനിമയ കഴിവുകളും വർദ്ധിക്കും എന്നൊരു സംശയം വേണ്ട. കാരണം ബുധന്റെ മാറ്റം അത് ആർക്കും നല്ല രീതിയിൽ ബുധൻ നിൽക്കുന്നുണ്ടെങ്കിൽ ചാരവശാൽ ഈ മാറ്റം വളരെയധികം ഗുണകരമായിരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ മീനം രാശിക്കാർക്ക് ഈ പറയുന്ന ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടും. മറ്റുള്ളവരുമായിട്ട് നിങ്ങൾക്ക് മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. സംസാരത്തിലായാലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലായാലും നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടായാലും ഏത് അധ്യാപകർക്കൊക്കെ വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും ഈ മേഖലയിൽ. അതായത് ഏത് സംസാര രീതിയിലൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഈ സംസാരം കൂടുതലായിട്ട് വരുന്നവർക്കൊക്കെ ബുധന്റെ സ്വാധീനം വളരെയധികം വലുതായിട്ട് വേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ മേഖലയിലൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ തിളങ്ങാൻ, ആ മേഖലയിലൊക്കെ തിളങ്ങാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. സംസാരം പ്രധാന ഘടകം തന്നെയാണ്. ആരെയും വശത്താക്കാനൊക്കെ സംസാരം കൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിന് ബുധൻ ചൊരിഞ്ഞ് അനുഗ്രഹം ചൊരിഞ്ഞാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജാതകത്തിൽ ബുധൻ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഴിവ് നമുക്ക് ഉണ്ടാകും എന്നുള്ളത് ഒട്ടും സംശയം വേണ്ട. എന്തായാലും ഈ മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ടതായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഗന്ധർവ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഏറ്റവും നല്ലത് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക. അതിനുള്ള അങ്ങനെ ക്ഷേത്രം അടുത്തില്ലെങ്കിൽ അവതാര വിഷ്ണു ആരായാലും കുഴപ്പമില്ല, അവരെ പ്രാർത്ഥിച്ചാലും ഈ പറയുന്ന ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് നാലിരട്ടിയായിട്ട് ലഭിക്കും. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.